ഒരു ഗ്ലാസ് അല്ല, ഒരു ചെമ്പ് വെള്ളം കുടിക്കാം അവിടെ. എന്തിനാണ് ഇപ്പൊ ഒരു ഗ്ലാസ് ആക്കണത്? ഇല്ലേ ശരിക്കും?
എനിക്കും തോന്നുന്നു.
ഒരു ഗ്ലാസ് ആക്കണ്ട ആവശ്യമില്ല, ഒരു ചെമ്പ് വെള്ളം വെച്ചിട്ടുണ്ട്.
അന്റെ വാപ്പായും അന്റെ ഉമ്മായും അടിമക്കളെ. എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരുണ്ട്. അടിച്ച് പവറാക്കും ഒരു നൂറ്റി എൺപത് ലൈക്ക്, അടിച്ച് പവറാക്കും ഒരു നൂറ്റി എൺപത് ലൈക്ക്. അപ്പൂസ് ഹായ്, അപ്പൂസ് ഹായ്. എല്ലാരും പെട്ടെന്ന് ലൈക്ക് അടിക്കും. നൂറ്റി എഴുപത് ലൈക്ക് അടിക്കും, നൂറ്റി എഴുപത്. Ayisha hi, Ayisha screen double tap അടിക്കൂ. ഒരു ഇരുന്നൂറ് ലൈക്ക് ആയാലും നമുക്ക് നൂറ്റി അറുപത്തി മൂന്നായി. നമുക്കൊരു ഇരുന്നൂറ് ലൈക്ക് അടിച്ചാലേ ഇരുന്നൂറ്, ഒരു ഇരുന്നൂറിന്റെ പവർ ആക്കിയാലും നമുക്ക് പെട്ടെന്ന് ഒരു ഇരുന്നൂറ്. എല്ലാവരും കൈയെടുത്ത സ്ക്രീനിലേക്ക് വെച്ച് ഡബിൾ ടാപ്പ്
അതങ്ങനെയല്ല, നമ്മളൊക്കെ വന്നതിന് ശേഷം, നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വന്നതിന് ശേഷം ആ നാറി അവിടെ എന്താണ് പ- കടന്റെ അവിടെ ഊന്ന് വരച്ചുകൊണ്ട് നിൽക്കണ്ടായിരുന്നു നാറി. ഞങ്ങളൊക്കെ വന്നതിന് ശേഷം വലിയ ആളായിട്ട് അവര് വണ്ടി വ- വരാൻ വൈകിയപ്പോ, ഫോറസ്റ്റുകാര് ആ സാധനം കൊണ്ടുപോകാൻ വൈകിയപ്പോ, ആ സാറുമാര് വണ്ടി കിട്ടാൻ വൈകിയപ്പോ അവൻ പോയി വീഡിയോ എടുത്തിരിക്കുന്നു. പുളുത്താൻ പുളുത്താൻ വീഡിയോ എടുത്തിരിക്കുന്നു പുളുത്താൻ.
പിന്നെ റോട്ടിൽ നിന്ന് ഞങ്ങൾ വരുമ്പോ
ഞങ്ങൾ വരുമ്പോ റോട്ടില് ഊ ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു നാറികള്, കള്ളുടിയനും കഞ്ചാവടിയനും.
കഞ്ചാവടിയ കഞ്ചാവടിയ. ഏ ഏ.
അപ്പൊ ഞമ്മള് വരുമ്പോ കണ്ടുട്ടോ, അതാണ് അവൻ പറയുന്നത്. ആദുമോനെ ലവ് you. ആദുമല്ല, അത് ഷാരിക്കുവാണ്. ഡാ, എന്താണ് നിനക്ക് അടുപ്പിന്റെ അടുത്ത് പണി? ഡാ, അടുപ്പിന്റെ അടുത്ത് എന്താ പണിന്ന് വെച്ചു പോന്നോ, ഇങ്ങോട്ട് പോ, അടുപ്പിന്റെ അടുത്ത് പോ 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 പോ, വേഗം പോ, വേഗം പോ. പോ, അടുപ്പിന്റെ അടുത്ത് പോ. പോ, അടുപ്പിന്റെ അടുത്ത് പോ. പോ, ഗ്യാസിന്റെ അടുത്ത് പോ. പോന്നാ പോ, അവിടെ പോയി. പോ, പോ. ആ, നീ ഉണ്ടാക്കി നീ തിന്നോ. പോ, ബാക്കിയുള്ളത് പോ. കൽബിനകമേ കൃപ പണിതേ ഹജറുൽ അസ്വദാനിയും വേണ്ടേ. ഉം. ഷാജിനെ എത്രത്തോളം ദ്രോഹിക്കുന്നോ, ഷാജി വെച്ചടി വെച്ചടി കയറിക്കൊണ്ടേയിരിക്കും. ദ്രോഹിക്കണവരൊക്കെ താഴ്ന്നു താഴ്ന്നു.
ഡബിൾ ടാപ്പ് അടിച്ചേ. ഒരു ഇരുപത് പേര് ഓടി വന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ചേ. നമുക്ക് ഇപ്പൊ ഒരു ഇരുന്നൂറ്റമ്പത് ലൈക്ക് അടിക്കാം. എണ്ണൂറ്റി എൺപത്തെട്ട് പേരുണ്ട് ഐശ്വര്യമായിട്ട്. അങ്ങനെയുള്ള ഒരു പാറ്റേൺ അടിച്ചൊരു മുന്നൂറ് ലൈക്ക് അടിക്കും, ഒരു മുന്നൂറ് ലൈക്ക് അടിക്കും.
താഹിറയ്ക്ക് ഹായ് കുട്ടി, ഹായ് ഹായ് ഹായ്. എഴുപത്തി സലാം അബു സലാം തേൻ yes congrats.
Thank you यार, आपका नाम इधर।
ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്. Three minutes only. Likes completed four fifty. നിങ്ങളെ കൊണ്ട് പറ്റും, പെട്ടെന്ന്.
നഷ്ടായി പോയി.
പോകാന്നൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും.
സുജേഷിന് വേണ്ടിയിട്ട് ആ പാട്ടങ്ങ് പാടിക്കൊടുക്കാം അല്ലേ? മിനി ചേച്ചിക്ക് ഇഷ്ടമാണ്, സുജേഷിന് ഇഷ്ടമാണ്, സുമിതയ്ക്ക് ഇഷ്ടമാണ്, മേസിത്തിന് ഇഷ്ടമാണ്. എല്ലാവർക്കും വേണ്ടി ഞാൻ ആ പാട്ടങ്ങ് പാടാം. പിന്നെ ഗൂഗിൾ, നീ ഗെയിം ഓവർ എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കണേ. അതുകൊണ്ട് പിന്നെ പ്ലീസ് എനിക്കൊരു ചാൻസ് ഒക്കെ തരണം. എനിക്ക് ഗെയിം എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലായില്ല, ഇന്നലെ പറഞ്ഞു എന്ന് പറഞ്ഞു. ഓക്കെ, ഇപ്പോഴും ഞാൻ ഗെയിമിലാണ് നിൽക്കുന്നത്, എനിക്കറിയില്ലായിരുന്നു. So sorry, I am really sorry. ഞാൻ ഗെയിമിലാണ് നിൽക്കണമെന്ന് അറിഞ്ഞ
രണ്ട് പേര്, ഒരാൾ മൂന്നിൽ.
വന്നിറക്കുന്ന ലൈവ് ലൈക്ക് അടിച്ചു പറഞ്ഞേ. വെണ്ണിലാവേ.
നിന്റെ അമ്മനെ നോക്കി ഇങ്ങോട്ട് എടി.
गाइस, रश्मि कहाँ जा रही है?
करो, चलो अब देखना।
घर जा रही हूँ।
पहले।
ഉയിരോട് ഉറവാകും, ഉയിരോട് ഉയിരാകും ഉറവാടുമഴകേ. അയ്യോ.
തെച്ചി പൂച്ചെടി.
ആ പാട്ട്.
Super chat business.
വെള്ളം കണ്ടാൽ
പവറാണ് നിങ്ങളുടെ പവർ.
കൊണത്തികളും കൊണയന്മാരും അവന്റെയൊക്കെ വാലന്മാരാണ്, അവന്റെയൊക്കെ കുണ്ടന്മാരാണ്. അതത്രേക്ക് പറയാനുള്ളൂ. അവന്റെ അവന്റെ റീച്ച്, അവന്റെ കമന്റ് ബോക്സിൽ വരുന്ന നാറികളൊക്കെ അവനെ പോലത്തെ നാട്ടിലെ ചെറ്റകളാണ്. അവനെ പോലത്തെ ചെറ്റകളാവുമ്പോ അങ്ങനത്തെ കമന്റ്സേ വരൂ. പോലത്തെ ചെറ്റകളാവുമ്പോ അങ്ങനത്തെ കമന്റ്സേ വരൂ.